രാജ്യത്തിനും ലോകത്തിനും തന്നെ മാതൃകയായ ഒരു സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു KERALA. നമ്മുടെ ഈ അടുത്ത ഏറെ പ്രശസ്തമായ ഒരു പദ്ധതി രാജ്യത്തിന് തന്നെ മാതൃകയായി മാറിയിരുന്നു. ആ പദ്ധതി മറ്റൊന്നുമല്ല, WATER METRO എന്ന KERALA ത്തിന്റെ അഭിമാന പദ്ധതിയായിരുന്നു. നമുക്കറിയാം, സംസ്ഥാനം സ്വയം ആവിഷ്കരിച്ച് ഒരു കേന്ദ്ര സഹായവുമില്ലാതെ സ്വയം നടപ്പാക്കിയ ഒരു പദ്ധതിയായിരുന്നു കൊച്ചി WATER METRO. ആ WATER METRO ഇപ്പോൾ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും വിപുലീകരിക്കും എന്ന് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് ബി ജെ പി അതിൻ്റെ പ്രകടന പത്രികയിൽ. അതായത് കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന KERALA എന്ന സംസ്ഥാനത്തിലെ ഒരു പദ്ധതിയെ മാതൃകയാക്കി അത് രാജ്യം മുഴുവൻ കൊണ്ടുവരുമെന്ന് രാജ്യം ഭരിക്കുന്ന പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് ഈ അവസരത്തിൽ ഇത് കൊച്ചി മെട്രോയുടെ ഒന്നാം വാർഷികമാണ് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഒരു വർഷമായി ആ സ്ഥാപനം ലാഭത്തിൽ പ്രവർത്തിക്കുകയാണ്. KERALA ത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ മാതൃകയായി അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിൽ പ്രവചനങ്ങൾ കൊണ്ട് മലയാളിക്ക് ഏറെ സുപരിചിതനായ മുരളി തുമ്മാരകുടി ഒരു WATER METRO അനുഭവം പങ്കുവച്ചിട്ടുണ്ട്. കൊച്ചി വാട്ടർ മെട്രോയിൽ അദ്ദേഹം യാത്ര ചെയ്തതിൻ്റെ അനുഭവമാണ് അദ്ദേഹം Facebook കുറിപ്പെന്ന രൂപത്തിൽ പങ്കുവച്ചത്. സംസ്ഥാന സർക്കാരിനെയും WATER METRO അധികൃതരെയും ഈ കുറിപ്പിൽ അദ്ദേഹം ഏറെ അഭിനന്ദിക്കുന്നുണ്ട്. ഈ കുറിപ്പ് ഇങ്ങനെയാണ്: കൊച്ചി WATER METRO യാത്രാ അനുഭവം. കൊച്ചി വാട്ടർ മെട്രോയെ പറ്റി കേട്ടു തുടങ്ങിയ അന്ന് മുതൽ യാത്ര ചെയ്യണമെന്ന് കരുതിയതാണ്. പലവട്ടം സുഹൃത്തും WATER METRO സിഇഒയുമായ സാജനോട് ഉടൻ വരുമെന്ന് പറയുകയും ചെയ്തിരുന്നു. പല കാരണങ്ങളാൽ സാധിച്ചില്ല. ഇത്തവണ നാട്ടിൽ വന്നപ്പോൾ സാജനുമായി വീണ്ടും ബന്ധപ്പെട്ടു. ഏതാണ് തിരക്ക് കുറഞ്ഞ സമയം, പറ്റിയ റൂട്ട് എന്നൊക്കെ അറിയുക എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ അദ്ദേഹം മറ്റൊരു ഓഫർ മുന്നോട്ട് വച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാലിന് കൊച്ചി WATER METRO ഒരു വർഷം തികയ്ക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഒരു സ്പെഷ്യൽ യാത്ര സംഘടിപ്പിക്കുന്നുണ്ട്. പോരുന്നോ എൻ്റെ കൂടെ എന്ന് അദ്ദേഹം. എപ്പോൾ വന്നു എന്ന് ചോദിച്ചാൽ മതി എന്ന് ഞാനും. രാവിലെ പത്തു മണിക്ക് തന്നെ സ്ഥലത്തെത്തി. കൊച്ചി ഹൈക്കോർട്ട് ജംഗ്ഷനിൽ തന്നെയാണ് WATER METRO ടെർമിനൽ. കൃത്യമായി ബോർഡ് വച്ചിട്ടുണ്ട്. വാഹനങ്ങളിൽ വരുന്നവർക്ക് അതിന് തൊട്ടടുത്തുള്ള ജി സി ഡി എ പാർക്കിങ്ങിൽ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. പാർക്കിങ്ങിൽ നിന്നും കായലരികിലൂടെ ഒരു വലിയ നടപ്പാതയുണ്ട്. അവിടെ KERALA സ്റ്റേറ്റ് ഇൻലാൻഡ് നാവിഗേഷൻ കോർപ്പറേഷന്റെ ഒരു ടെർമിനലുണ്ട്. അതിന് തൊട്ടടുത്താണ് Kochi water metro terminal. Kochi metro terminal പോലെ തന്നെയാണ് കെട്ടും മട്ടും രീതികളും. മെട്രോ കാർഡ് ഇവിടെയും ഉപയോഗിക്കാമെന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ സിംഗിൾ അല്ലെങ്കിൽ റിട്ടേൺ ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് എടുത്താൽ വെയിറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഓരോ ബോട്ടുകളും എപ്പോഴാണ് വരുന്നതെന്നതിൻ്റെ കൃത്യമായ ഡിസ്പ്ലേ ഉണ്ട്. സ്വാഭാവികമായും സുരക്ഷയുടെ കാര്യമാണ് ആദ്യം നോക്കിയത്. സാധാരണഗതിയിൽ KERALA ത്തിൽ ബോട്ട് അപകടങ്ങൾ ഉണ്ടായപ്പോൾ എല്ലാം ആദ്യത്തെ കാരണം അനുവദിച്ചതിൽ കൂടുതൽ ആളുകൾ കയറിയതായിരുന്നു. ഇവിടെ അത് പൂർണ്ണമായി ഒഴിവാക്കാനുള്ള സംവിധാനമുണ്ട്. ബോട്ടിൽ കയറുന്നവരുടെയും ഇറങ്ങുന്നവരുടെയും കണക്ക് കൃത്യമായി എടുക്കാനുള്ള സംവിധാനമുള്ളതിനാൽ അനുവദിച്ചതിൽ കൂടുതൽ ആളുകൾക്ക് ബോട്ടിൽ പ്രവേശനം സാധിക്കില്ല.
ബോട്ടിലേക്ക് കയറുന്നത് ഒരു ഫ്ലോട്ടിംഗ് ജെട്ടിയിൽ നിന്നുമാണ്. അതും നല്ല വീതിയിലുള്ള ഒരു റാമ്പിലൂടെ. കുട്ടികൾക്ക് പോലും സുരക്ഷിതമായി കയറാം. ബോട്ടിലെത്തിയാൽ ആദ്യം ലഭിക്കുന്നത് സേഫ്റ്റി ബ്രീഫിംഗ് ആണ്. സാധാരണ കപ്പലുകളിൽ കാണുന്ന തരത്തിലുള്ള ഉപകരണങ്ങൾ ബോട്ടിന്റെ വീൽ ഹൗസിലുണ്ട്. പോരാത്തതിന് കാറ്റമാരൻ ഹൾ ഡിസൈനാണ്. സുരക്ഷയുടെ കാര്യത്തിൽ എ പ്ലസ് തന്നെയാണ് കാര്യങ്ങൾ. ഭിന്നശേഷി സൗഹൃദമാണ് മെട്രോ സ്റ്റേഷനും. ബോട്ടിലേക്ക് കയറുന്ന റാമ്പും ബോട്ടുമെല്ലാം ഇവിടെയും കൊച്ചി മെട്രോ മാതൃകയാണ്. അടുത്ത എ ക്ലാസ്. കടലിൽ നിന്നും നോക്കുന്ന കൊച്ചി പണ്ടേ എ പ്ലസ് ആണ്. കൊച്ചിയിൽ താമസിക്കുന്ന എല്ലാവരും പോലെ ഇത് കണ്ടിട്ടില്ല. കരയിൽ ചൂടും തിരക്കും ട്രാഫിക്കും കൊതുകും കാരണം കൊച്ചി കായലിൻ്റെ സൗന്ദര്യം പലപ്പോഴും ആളുകൾക്ക് ആസ്വദിക്കാൻ തോന്നുന്നുണ്ട്. മെട്രോ ആയാലും ബോട്ടായാലും കായലിലൂടെയുള്ള യാത്ര, കായലിൽ നിന്നും കാണുന്ന കൊച്ചി നഗരം, തൊട്ടടുത്തുള്ള ദ്വീപുകൾ, കപ്പലുകൾ, ഹാർബർ, ബോട്ടുകൾ എല്ലാം പകലും രാത്രിയും ഒരുപോലെ മനോഹരമായ കാഴ്ചയാണ്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ആദ്യമായി സ്കൂളിൽ നിന്നും ഉല്ലാസയാത്ര നടത്തിയത് കൊച്ചിയിലേക്കാണ്. അന്ന് കൊച്ചി ഹാർബറിൽ ഒരു കപ്പൽ കണ്ട കാഴ്ച ഇന്നും ഓർക്കുന്നു. കൊച്ചിക്കേറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും കൊച്ചി കായലിലൂടെ യാത്ര ചെയ്യുമ്പോൾ ബൊൾഗാട്ടി പാലസും അസ്പിൻവാൾ ഹൗസും കാണുമ്പോൾ കൊച്ചി ഇപ്പോഴും പഴയ കൊച്ചിയാണെന്ന് തോന്നുന്നു. എയർ കണ്ടീഷൻ ചെയ്ത ക്യാബിൻ, സുഖപ്രദമായ സീറ്റുകൾ, വളരെ സ്റ്റേബിളായ യാത്ര, പുറത്തെ കാഴ്ചകൾ കാണാൻ പറ്റുന്ന വിശാലമായ ജനലുകൾ, ഇതൊക്കെ ഒരു ടൂറിസ്റ്റായി ആദ്യം കാണുകയാണെങ്കിൽ സ്ഥിരം യാത്ര ചെയ്യുന്ന ആളാണെങ്കിലും നമ്മളെ പിടിച്ചിരുത്താൻ പോകുന്നതാണ്. ജലഗതാഗതത്തിന് പ്രശസ്തമായ ആംസ്റ്റർഡാം, വെനീസും ഉൾപ്പെടെയുള്ള അനവധി സ്ഥലങ്ങളിൽ ബോട്ട് യാത്ര ചെയ്തിട്ടുണ്ട്. കൊച്ചി മെട്രോ അതിനോട് കിടപിടിക്കും എന്നതല്ല, അതുക്കും മേലെയാണെന്നാണ് ഞാൻ മേനി പറയുന്നതല്ല. സുരക്ഷ, വൃത്തി, നാവിഗേഷൻ, സീറ്റിംഗ്, വിൻഡോസ്, പുറത്തേക്കുള്ള കാഴ്ചകൾ എന്നിങ്ങനെ ഏത് മാനദണ്ഡമെടുത്താലും Kochi water metro number one തന്നെയാണ്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഞാൻ ആംസ്റ്റർഡാമിൽ പോയപ്പോൾ ഒരു മണിക്കൂർ ടിക്കറ്റിന് പതിനെട്ട് യൂറോ ആയിരുന്നു ചാർജ്. കൊച്ചി മെട്രോയിൽ ഒരു മണിക്കൂർ യാത്ര ചെയ്യാൻ അതിൻ്റെ പത്ത് ശതമാനം പോലുമില്ല. ലോകത്തിൽ ഇത്രയും ആധുനികവും സുരക്ഷിതവുമായ ഒരു WATER METRO യാത്ര ഇത്രയും റേറ്റ് കുറഞ്ഞുണ്ടാകില്ല എന്ന് ഉറപ്പാണ്. ഈ പറഞ്ഞത് കൂടാതെ ഇലക്ട്രിക് ബോട്ടുകളാണ് ഉപയോഗിക്കുന്നത്. ഇത് സോളാർ ചാർജിങ്ങിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്വകാര്യ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരെ പൊതുഗതാഗതത്തിൽ എത്തിക്കുന്നത് കൂടാതെ പൊതുഗതാഗതം തന്നെ റിന്യൂവബിൾ എനർജി ആക്കുന്നതിലൂടെ കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിലും പരിസ്ഥിതി സൗഹൃദമാക്കുന്നതിലും കൊച്ചി മെട്രോ അവരുടെ പങ്ക് വഹിക്കുന്നു. നിങ്ങൾ ഇതുവരെ കൊച്ചി മെട്രോ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഈ അവധിക്കാലത്ത് തന്നെ തീർച്ചയായും ഒരു ട്രിപ്പ് പോകണം. കുട്ടികളുണ്ടെങ്കിൽ വേറെ സുരക്ഷിതമായി കൊണ്ടുപോകാൻ പറ്റുന്ന ഒന്നാണ്. അവർക്കേറെ ഇഷ്ടപ്പെടുകയും ചെയ്യും. കൊച്ചി വാട്ടർ മെട്രോയുടെ മുഴുവൻ ടെർമിനലുകളും ബോട്ടുകളും സജ്ജമാക്കുന്നതോടെ കൊച്ചിയിലും ചുറ്റിലുമുള്ള യാത്രയുടെ രീതിയും ടൂറിസത്തിൻ്റെ ഭാവിയും മാറിമറിയും, സംശയമില്ല. കൊച്ചി മെട്രോയുടെ സാരഥികൾക്ക് അഭിനന്ദനങ്ങൾ. വീണ്ടും വരും. മുരളി തുമ്മാരുകുടി.
ഇങ്ങനെ അവസാനിക്കുന്നു മുരളി തുമ്മാരുകുടിയുടെ പോസ്റ്റ്. നമുക്കറിയാം, കേരളം ഇതാദ്യമായല്ല രാജ്യത്തെ പല സംസ്ഥാനങ്ങൾക്കും മാതൃകയാവുന്നത്. കേരളം ഇതിനു മുമ്പും ആരോഗ്യ സൂചികയിലും വിദ്യാഭ്യാസ മേഖലയിലും ഒക്കെ തന്നെ ലോകത്തിന് തന്നെ മാതൃകയാവുന്ന ഘട്ടമുണ്ടായിട്ടുണ്ട്. കോവിഡ് കാലഘട്ടത്തിലും നിപ്പ പ്രതിരോധത്തിന്റെ കാര്യത്തിലും ഒക്കെ കേരളം മാതൃകയാവുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ കേരളത്തിന്റെ ഒരു തനത് പദ്ധതി, അതും ഇടതുപക്ഷ സർക്കാർ സ്വ ആവിഷ്കരിച്ച് കേന്ദ്ര സഹായമില്ലാതെ നടപ്പാക്കിയ ഒരു പദ്ധതി ഇപ്പോൾ രാജ്യത്തിന് തന്നെ മാതൃകയാവുന്നു എന്നത് ഓരോ മലയാളിക്കും അഭിമാനകരമാണ്. എന്തായാലും ഇത്തരം വികസന പദ്ധതികൾ ഇടതുപക്ഷത്തിന് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.